നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് കഷ്ണം അടുപ്പത്തേക്ക് ഇട്ടപ്പോഴാണ് ഓർമ്മ വന്നത്, ഈ കൂട്ടാനൊന്നും കാണിക്കാതെ ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചത്. കഷ്ണം എന്താ അറിയോ, കുമ്പളങ്ങയാണ്. ഇതിലൊരു 1/4 കിലോ കുമ്പളങ്ങ ഉണ്ടാവും. പിന്നെ ഇത് ഇവിടെ തന്നെ ഉണ്ടായ വെണ്ടയ്ക്കയാണ്. അത് ഞാൻ വറുത്ത്, കുമ്പളങ്ങ ഇപ്പോൾ വെന്തു കേട്ടോ, നല്ലോണം വെന്തണ്ണു. ഇനി ഈ വെണ്ടയ്ക്ക ഇതൊന്ന് വഴറ്റി വെച്ചതാണ്, അത് ഇതിലേക്ക് ഇടണു. ചിലപ്പോൾ നിങ്ങളൊക്കെ വെക്കുന്ന കൂട്ടാൻ തന്നെയാവും. തക്കാളിയാണ്, കഴുകിയതാണ്. തക്കാളി മുറിച്ചിട്ടു. നല്ല എളുപ്പത്തിലൊരു കൂട്ടാനാട്ടോ. പകുതി വെന്ത് കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ അത് ഓർമ്മ ഉണ്ടായി, ഇതൊന്ന് കാണിക്കാലോ എന്ന്. അതൊന്നങ്ങോട്ട് വേവട്ടെ. ഉപ്പും കൂടി ഇനിയിപ്പോൾ ഉപ്പ് ഇടാം കേട്ടോ. എന്താ അറിയോ, മറ്റേത് കഷ്ണം വെന്തിട്ട് കുമ്പളങ്ങ വെന്തിട്ട് ഉപ്പിടണം നല്ലത്. പാകത്തിന് ഉപ്പിടുക. ഇനിയിപ്പോൾ അതിൽ കഷ്ണങ്ങളൊന്നും ചേർക്കാനില്ല. 2 ടേബിൾ സ്പൂൺ പരിപ്പ് നല്ലോണം കേട്ടോ. 2 ടേബിൾ സ്പൂൺ നല്ലോണം വേണേ. ഒന്ന് കഴുകട്ടെ കേട്ടോ. സാധാരണ ഞാൻ കൂട്ടാനിലൊക്കെ പരിപ്പിടുമ്പോൾ തിളപ്പിച്ച് വെള്ളം കളയാറുണ്ട്. അങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരുമ്പോൾ ഒരു കളയാൻ തോന്നും. അപ്പോൾ നല്ലോണം കഴുകുക അത്രേ നിവർത്തിയുള്ളൂ. ഇന്നിപ്പം അങ്ങനെ നേരമില്ല, നേരം 12 മണി കഴിഞ്ഞേ, 12:30 പോയി. ഇത് തേങ്ങയാണ്, ഒരു മുറിയുണ്ട് അതിൽ തേങ്ങ. പിന്നെ ഇതാ ഒരു കുഞ്ഞ കഷ്ണം പുളി, അതൊക്കെ അതിലങ്ങോട്ട് ഇട്ടു. പിന്നെ എരിവിന് പാകത്തിന് മുളക് പൊടി. മുളക് പൊടി ഒന്നങ്ങോട്ട് ചൂടായാൽ വാങ്ങാം. തേങ്ങ ഒരുവിധം ഒന്നങ്ങോട്ട് ബ്രൗൺ കളറായിട്ട് മതി മുളക് പൊടി ഇടുക കേട്ടോ, അത്രേ വേണ്ടൂ. മുളക് പൊടിക്ക് വല്ലാണ്ട് മൂപ്പ് വേണ്ട, പച്ചമണം പോവുക വേണ്ടൂ. ഇത് മാറ്റട്ടെ. അരയ്ക്കാനുള്ള സാധനങ്ങളാണേ. 1 ടേബിൾ സ്പൂൺ കൊത്തമ്പാലെടുത്തിട്ടുണ്ട്, അത് വറുക്കണം. കൊത്തമ്പാലൊന്ന് മൂത്തു, ഇത്രന്നെ വേണ്ടൂ. ഒക്കെ നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങളാട്ടോ. ഇനി ഒരു 4 മണി ഉലുവ, പരിപ്പ്, അയ്യോ പോയി. പരിപ്പ് മൂക്കണം കേട്ടാ. പരിപ്പ് വെറുതെ അങ്ങോട്ട് ചൂടായ പോരാ. പരിപ്പ് മൂത്തു. ഇനി അതിലേക്ക് ഒരു 4 മണി 4 ഇതള് കരുവേപ്പിൻ്റെ ഇടുന്നുണ്ട്. ഇത് മുളക്, നിങ്ങൾക്ക് മുളക് കൂട്ടാം കേട്ടോ. മുളക് പൊടി വേണമെന്നില്ല, മുളക് തന്നെ കൂട്ടാം. മല്ലി വേണമെന്നില്ല, മല്ലിപ്പൊടി കൂട്ടാം. പക്ഷെ ഒക്കെ പച്ചയിൽ കൂട്ടുമ്പോൾ അതിൻ്റെ ഒരു ഒറിജിനൽ സാധനം കൂട്ടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഉണ്ടാവും കേട്ടോ. ഇതെല്ലാം കൂട്ടി മിനുക്കനുണ്ട് അരയ്ക്കുക. എന്നിട്ടാ കൂട്ടാനല്ല കൂട്ടുക, അത്രയേ ഉള്ളൂ പണി. വറവൂട്. അപ്പോൾ നമ്മുടെ കഷ്ണമൊക്കെ വെന്തു, നല്ലോണം തിളച്ചു. ഇത്തിരി കരുവേപ്പിൻ്റെ കിട്ടണം. ഇതോടെ കൂട്ടുക. ഇതാണ് കേട്ടോ അരപ്പ്. നല്ലൊരു ലാവിഷ് അരപ്പ്, നല്ലൊരു വാസന വരും കേട്ടോ അരപ്പിന്. ഇതിൽ കായം കൂട്ടണ്ട കേട്ടോ, തൂക്കി ഞാനെങ്കിലും. അതുകൊണ്ട് ഞാൻ മുന്നേ കൂട്ടി തന്നെ പറയാണ്. നമ്മൾ സാമ്പാറിൽ കായം കൂട്ടും, ഇതിൽ കായം വേണ്ട. ഇതിങ്ങനെ അടുപ്പത്താണ് വെക്കണമെന്ന് വെച്ചാൽ നാളെ വൈകുന്നേരം വരെയും ഒരു കേടും വരില്ല കേട്ടോ, അതിൽ ഒരു സംശയവുമില്ല. കേട് വരില്ല പറഞ്ഞാൽ പാത്രം മാറ്റാൻ പാടില്ല കേട്ടോ, ആ പാത്രത്തിൽ തന്നെ ഇരിക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു കേടും വരില്ല.
അപ്പോൾ ഇതാ കൂട്ടാൻ വാങ്ങിക്കണേ. വറവിട്ടെ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. പണ്ടൊക്കെ ഈ പരിപ്പൊക്കെ ഇത്തിരി കഷ്ടിയാവൂല, ഇങ്ങനെ ലാവിഷായിട്ട് ഉപയോഗിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പം ഇവിടെ അമ്മ ഉണ്ടാക്കിയിരുന്നൊരു കൂട്ടാനാട്ടോ അത്. ഞങ്ങൾക്കിങ്ങനെ ചെറിയൊരു ഓർമ്മയില്ല. ഇതിൽ എനിക്ക് തോന്നുന്നു തക്കാളിയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പുളി കൂട്ടാറുണ്ട് അമ്മ, വെണ്ടയ്ക്ക ഇവിടെ കൂട്ടാറുണ്ടാവും. എന്തായാലും മെയിൻ കഷ്ണം കുമ്പളങ്ങയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കൂ. മത്തങ്ങ കൊണ്ടും പറ്റുണ്ടാവും. ഉണ്ടാക്കി നോക്കിക്കോളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.